നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റ് രാമങ്കുത്ത് ഇരുപതാം വാർഡിൽ ഖദീസുമ്മയ്ക്ക് ഓണസമ്മാനമായി ഒരു റേഡിയോയും ഓണക്കോടിയും നൽകി എഴുപത്തഞ്ച് വയസ്സുള്ള ഖദീസുമ്മ ഒറ്റയ്ക്കാണ് താമസം പതിനാലാം വയസ്സിൽ കോഴിക്കോട് ജില്ലയിലെ കലായിൽ നിന്നും രാമങ്കുത്തിലേക്ക് വന്ന ഖദീസുമ നല്ലൊരു പാട്ടുകാരി കൂടിയാണ് പാട്ട് കേൾക്കുന്നതിനായി ഒരു റേഡിയോ കിട്ടുക എന്നത് മാത്രമാണ് തനിക്ക് ഇപ്പോഴുള്ള ആഗ്രഹമെന്ന് ഖദീസുമ്മ നേരത്തെ തന്നെ സ്കൂളിലെ എൻ എസ് എസ് ഫോളണ്ടിയറോടും അയൽവാസിയുമായ റിഫാനിയോട് പറഞ്ഞിരുന്നു ഇത് രാമൻകുത്ത് ഇരുപതാം വാർഡിലെ പിന്നെ ഖദീസുമ്മയാണ് ഇന്ന് ഞങ്ങൾ എൻ എസ് എസ് വോളൻ്റിയേഴ്സും അധ്യാപകരും ഒക്കെ ആയിട്ട് ഖദീസുമ്മ കാണാൻ എത്തിയിരിക്കുകയാണ് അത് എത്തിയതിൻ്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ തന്നെ വോളണ്ടിയർ ആയിട്ടുള്ള റിഫാന നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അപ്പോൾ നമ്മുടെ ഖദീസുമ്മ കല്ലായി കോഴിക്കോട് കല്ലായിന്ന് വർഷങ്ങൾക്ക് മുമ്പ് രാമംഗുത്തിലേക്ക് വന്ന് ഇവിടെ താമസമാക്കിയതാണ് ആരും തന്നെ ഇല്ല ഖദീസുമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത് നന്നായിട്ട് പാട്ട് പാടും അപ്പോൾ ഒരു റേഡിയോ ആവശ്യമുണ്ട് പാട്ടെല്ലാം കേൾക്കാനായിട്ടെന്ന് നമ്മുടെ റിഫാനയോട് പറഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാ വോളിയേഴ്സും ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോയുമായിട്ട് ഇവിടെ എത്തിയത് ആരുമില്ലാത്ത ഖിസുമ അയൽവാസികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് ജീവിച്ചു പോരുന്നത് കുട്ടികൾ നൽകിയ ഓണസമ്മാനം ചേർത്ത് പിടിച്ച് ഖതിസുമ കുട്ടികൾക്കായി ഒരു പാട്ടു പാടി കണ്ണിനാലൻ്റെ കതിലുരിന്ന കാച്ചിൽ നമ്പരം കല്ലിലറിഞ്ഞപ്പിന കയറ് പൊട്ടിയ വമ്പരം ഉടപ്പുമായി കൂടാ തടവിൽ വന്ന തടവിലാക്കൊരു മിക്കളി ഏറെ ആണി വികാരമെങ്കിൽ നേരമായത് ചെല്ലുവാൻ മാനവേദൻ സ്കൂളിലെ വി എച്ച് എസ് സി എൻ എസ് എസ് യൂണിറ്റിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച യൂണിറ്റുള്ള അവാർഡ് കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത് ചടങ്ങിൽ പ്രിൻസിപ്പൽ റുഖിയ എൻ വി എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ ലീനാ കുമാരി വി ജി അധ്യാപകൻ രഞ്ജിത്ത് കെ വി എന്നിവർ സംസാരിച്ചു വോളണ്ടിയർ ലീഡർമാരായ അഭിനവ് സുജിത് അസിൻ വി എസ് മുഹമ്മദ് ഹിഷാം പി ടി എസ് എം സി അംഗങ്ങൾ നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി Esses Group, nem